അസ്സലാമു അലൈക്കും Rafikka.
Yes yes.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എന്താണ് പുതിയ വിശേഷങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ?
നല്ല വിശേഷം.
റാഹത്താണ്. നമ്മുടെ ഈ കസബിൽ എത്ര വർഷമായി നിങ്ങളെ ഇവിടുത്തെ എക്സ്പീരിയൻസ് കസബിൽ?
അത് എൻ്റെ കാര്യം ചോദിക്കുന്ന?
ആ, നിങ്ങളുടെ കാര്യമാണ് കസബിൽ എക്സ്പീരിയൻസ്.
ഞാൻ എക്സ്പീരിയൻസ് കസബിൽ ഇരുപത്തി ഇരുപത്തി മൂന്ന് കൊല്ലം.
ഇരുപത്തിമൂന്ന് കൊല്ലം. കുറച്ച് ഒച്ചത്തിൽ പറഞ്ഞോളൂ, നമ്മളെ പ്രേക്ഷകർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
ഇരുപത്തി മൂന്ന് കൊല്ലം.
ഇരുപത്തിമൂന്ന് വർഷം.
ആ,
ആ, ഇവിടെ അപ്പോൾ ഈ നാട്ടിൽ കാസർഗോഡ്.
അതിൻ്റെ ഇടയിൽ ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഒരു വർഷം ക്യാൻസൽ ചെയ്ത് പോയി.
ആ, ഒരു വർഷം.
അതിന് ആ ഒരു വർഷം നാട്ടിൽ നിന്നപ്പോൾ പിന്നെ ദുബൈക്ക് വന്നു.
ആ ഓക്കെ.
ഇതേ പണി ബന്ധ ഇതേ പണിയായിട്ട് ബന്ധപ്പെട്ട് തന്നെ കമ്പനി ഇതേ തന്നെ പത്ത് വർഷം അവിടെ നിന്നു ദുബായിൽ കിസൈസിൽ.
ആ ആ കമ്പനി തന്നെയാണ്. ആ, എവിടെ? ദുബായിൽ. ദുബായ്. ആ, കിസീസ്.
ഇതേ ഇതേ വർക്ക് തന്നെ ഇപ്പം ഞാൻ ചെയ്യുന്ന വർക്ക് തന്നെയാണ്.
ആ ആ സെയിം Same duty.
ആ പിന്നെ അതിന് ശേഷം അവിടെ നിന്ന് ക്യാൻസൽ ചെയ്ത് നാട്ടിൽ പോയി.
ആ ആ
പിന്നെ നമ്മളെ അവിടുത്തെ മുതലാളി തന്നെ വീണ്ടും കസവിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നു.
തിരിച്ച് സജസ്റ്റ് ചെയ്ത് ഇത്.
ആ അതെ അതെ. ഇപ്പോൾ വന്നിട്ട് ഇവൻ്റെ വിസ രണ്ട് രണ്ട് വർഷമായി.
ആ, ഈ നിങ്ങൾ ജോലി എന്തെന്ന് നിങ്ങൾ പറയണ്ട, ജോലി എന്തെന്ന് എനിക്കറിയാലോ, പ്രേക്ഷകർക്ക് അറിയണ്ട, ജോലി എന്തെന്ന് പറയണ്ട.
അതെ, അത് കൂടുതൽ എന്നെ കാണുണ്ടെങ്കിൽ തന്നെ അവർക്കറിയാം എന്താ ജോലി എന്നുള്ളത്.
അതെ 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 ഉം.
മുമ്പേ എത്ര വർഷം കൊണ്ട് പരിചയമുള്ള ഒരുപാട് ആൾക്കാർ നമ്മൾ നിന്ന് ഞാൻ ഞാൻ കൂടെ എൻ്റെ പണിയെടുത്ത ആൾക്കാർ ഒരുപാട് മരിച്ചു പോയിട്ടുണ്ട്.
അതെ, ഓക്കെ.
ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഉണ്ട്, ഒരുപാട് നാട്ടിലുണ്ട്.
ആ, ഓക്കെ.
ആ അൽഹംദുലില്ലാ.
അപ്പോൾ ഈ ഇവിടെ ഈ നിങ്ങൾ വരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഈ കസവിൻ്റെ ഇവിടുത്തെ അവസ്ഥ കാര്യങ്ങൾ?
അത് ഇതുമാതിരിയുള്ള കസവല്ലല്ലോ അന്ന്.
ആ, എ- എ- പുറത്ത് ഇങ്ങനെ വന്നോണ്ടായിരുന്നു
അന്ന് ഇറാനിയെല്ലാം ഇവിടെയായിരുന്നു മൊത്തം. രാത്രി രണ്ട് മണി വരെ ഉത്സവം. ഈ നാ ഈ നാട് ഒന്നും ഇവിടെ ഒന്നും ഒരു ഷോപ്പൊന്നും കിട്ടാനില്ല.
ആൾക്കാർ.
സത്യം പറഞ്ഞാൽ ഷോപ്പില്ല.
ആ, ആൾക്കാർ.
ഇന്നെല്ലാം ഷോപ്പ് അടഞ്ഞു കിടക്കുന്നുണ്ട്.
ആ ആ ആ ആ
മനസ്സിലായില്ലേ? അത്രയും ഇറാനിയായത് അത്ര ബിസിനസ് ആയിരുന്നു എല്ലാവർക്കും.
ആ
എത്രയോ ആൾക്കാർ കുടുംബം പോറ്റിയ ഒരു സ്ഥലമാണ് ഇത്.
ആ കുടുംബം കുടുംബം പോറ്റിയേ.
കുടുംബം നോക്കി അത്ര കുടുംബം ആ പോറ്റിയ ആ ബിസിനസ്സിൽ എത്രയോ ആൾക്കാർ ബിസിനസ് ചെയ്തിട്ട് പച്ച പിടിച്ച സ്ഥലമാണ് ഇപ്പോൾ ഈ കാണുന്ന ഉണങ്ങി കിടക്കുന്നത്.
ആ, രക്ഷപ്പെട്ട്. ആ, കസബ് അല്ലേ? അപ്പോൾ ഈ ഇപ്പൊ ഇപ്പൊ ഈ ക- ഈ ഇറാനികൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, അവിടുത്തെ നിയമങ്ങളെല്ലാം മാറി. ഇപ്പം മീനെല്ലാം വലുതാക്കി, ബോട്ടെല്ലാം വലുതാക്കി, അതിൻ്റെ അകത്ത് തന്നെ എല്ലാം എല്ലാ സംവിധാനങ്ങളും അവർ ചെയ്യുന്നു.
ആ, ഞാൻ ജോലി നിങ്ങൾ പറയണ്ടെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താ അറിയോ? ഞാൻ സംഭവിച്ചാൽ നമ്മുടെ ഇപ്പൊ പ്രവാസികളെ കഷ്ടപ്പാട് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരോ വീട്ടിലുള്ള ആൾക്കാരോ അറിയുന്നില്ലല്ലോ. അപ്പൊ അത് കാ അ- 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 അത് സംഭവം അങ്ങനെ അത് ഇപ്പോഴും നമ്മളതൊരു ഇതായിട്ട് തന്നെ നിൽക്കട്ടെ, അറിയിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ജോലി എന്തെന്ന് പറയാം.
അറിയിക്കാറില്ല, അറിയിക്കാറില്ല, പൊതുവെ അറിയിക്കാറില്ല. അല്ലല്ലല്ല, ഒരു കണക്കിന് അത് അറിയുന്നത് നല്ലതാണ്.
അറിയിക്കണം. അപ്പൊ ചില സിനിമയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ അവസ്ഥകൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇത് ഈ നമ്മുടെ വിഷമം നമ്മ നമ്മ പറയുമ്പോഴേക്ക് ഒരുപാട് നമ്മുടെ ഫാമിലിയൊക്കെ കാണുമ്പോഴേക്ക് കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് അതുകൊണ്ടാണ് നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇതാക്കണ്ടെന്നുള്ള ഒരു സീക്രട്ട് ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇവിടെ കസബിലിപ്പോ ഇപ്പോഴത്തെ കസബിൽ അത്ര ബിസിനസ്
അല്ല, ഇപ്പോ അന്ന് ഇപ്പൊ മുകളിലാണ് ഇപ്പൊ മാർക്കറ്റ് യഥാർത്ഥത്തിലുള്ള ഇപ്പോ ഡൗൺ ആയത് മുകളിൽ.
ആ മുകളിൽ. ആ
ആ അതേ സമയത്ത് അന്ന് ഇവിടെ ആയിരുന്നു. ഇപ്പൊ ഇവിടെ ഒന്നുമില്ല, ഇവിടെ എല്ലാം കാണുന്നില്ല, എല്ലാം അടഞ്ഞു കിടക്കുന്നുണ്ട്.
ആ അതെ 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 അതെ.
മനസ്സിലായി? എന്നിട്ട് ഇവിടെ ഇവിടെ ഒന്നും സ്ഥലമില്ല. ഇവരെ ഈ അറബികളെ പിക്കപ്പ് ഇവിടെ നിന്നാണ് സാധനം കൊണ്ടുവന്ന അതല്ല കൗണ്ടർ അവിടെ ആയിരുന്നല്ലോ അവിടെ.
ആ ആ ആ ആ ആ ഉം.
ഈസ്റ്റാക്കി തന്നെ ഇവിടെ തന്നെ ഗോഡൗൺ, എല്ലാ സ്ഥലത്തും ഗോഡൗണും.
ആ ആ
ഇപ്പൊ ഒന്നുമില്ലല്ലോ.
ആ
ഇവിടെല്ലാം മുകളിലായി. ഇപ്പൊ ഇവിടെ എല്ലാം അടിഞ്ഞു കിടക്കുന്നുണ്ട്. ഷോപ്പെല്ലാം ഫ്രീ ആണ്, ആർക്കും വേണ്ട, ബിസിനസ് ഇല്ല.
ഫ്രീ ആണ്. ആ ഇവിടെ ആ ഇവിടെ മുമ്പ് പുരോഗമനം, ഈ ഡെവലപ്മെന്റ്.
പക്ഷെ ഇപ്പോൾ ഒരുപാട് പുരോഗമനം വന്നു. പുരോഗമനം ഡബിൾ റോഡായി, എല്ലാ റോഡ് കൊണ്ടും നാടിന് മൊത്തം മാറി.
ആ
പക്ഷെ അതിനനുസരിച്ചുള്ള ജനങ്ങളോ അതിൻ്റെ ബിസിനസ്സോ ഇവിടെ ഇല്ല എന്നാണ് ഞാൻ എൻ്റെ ഞാൻ മനസ്സിലാക്കിയത്.
അതെ അതെ. ഉം. ആ ഇപ്പോൾ ഈ നിങ്ങളുടെ ഇപ്പോൾ മുമ്പ് ആയിരുന്നോ പണി കുറച്ച് കഷ്ടപ്പാട്, ഇപ്പോഴാണോ പണി ഇതാണ്?
കഷ്ടപ്പാട് അതേ തന്നെയാണ്, ഒരു മാറ്റമില്ല, മാറ്റമൊന്നുമില്ല, മാറ്റമൊന്നുമില്ല, ഇല്ല ഇല്ല, സെയിം തന്നെ, സെയിമാണ്, സെയിമാണ്.
അതെ, മാറ്റം മാറ്റമില്ല. ആ സെയിം സെയിം ഇതന്നെ, സെയിം സെയിം പണി തന്നെ. പണ്ട് എങ്ങനെ ടൈം കുറച്ച് കൂടുതലുണ്ടോ, അങ്ങനെ ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടായിരുന്നു?
പണ്ട് ഇല്ല, പണ്ടെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ലീവ് ഉണ്ടായി.
ആ ഇപ്പം അതില്ല, അതില്ല.
ഇപ്പം അതില്ല, ഇപ്പം എല്ലാം കണ്ടിന്യൂ.
പക്ഷെ പണ്ട് ആൾക്കാർ കൂട ഈ കുറവുണ്ടായ കൂടുതലുണ്ടായ പണിക്കാർ സപ്പോർട്ടിന് നമുക്ക് ആൾക്കാർ ഇപ്പോൾ ഈ സംഭവം കമ്പനിയിൽ ഇപ്പോൾ പത്താളുണ്ടെങ്കിൽ കഴിഞ്ഞ ഏ, ആ കാലത്ത് ആൾ കൂടുതലുണ്ടായോന്ന് വെച്ചാൽ പണിക്കാർക്ക് പണിക്കാരിപ്പോൾ നമ്മൾ പത്താളുണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ അപ്പോൾ കഴിഞ്ഞ കൊ ഈ
എങ്ങനെ മനസ്സിലായില്ല? ആ ഇല്ലില്ല, അന്ന് ഞാൻ ആദ്യം ജോലി ചെയ്തത് അസമൂനിൻ്റെ ഗോഡൗണാണ്.
ആ ആ
ഞങ്ങൾ അന്ന് അന്ന് അഞ്ച് പേർ.
ആ ആ
ഇന്ന് ഞാൻ ഞാൻ ജോലി ചെയ്യുന്നത് പത്ത് പേര്.
അതാ ഞാൻ അതാ ഞാൻ ചോദിച്ചത്.
മാറ്റമുണ്ട്. പക്ഷെ അന്ന് സിഗരറ്റിൻ്റെ പണി മാത്രമായിരുന്നു, ഇന്നതല്ല.
ആ ആ വൈറ്റ് ആ പണിക്കാർ.
ഇന്ന് വെയിറ്റുള്ള പണിയായതുകൊണ്ട് അതിനനുസരിച്ചുള്ള എല്ലാ പച്ചകളാണ് അവ.
അതെ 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 മലയാളിയല്ലേ നിങ്ങളുടെ കമ്പനിയിൽ അല്ലേ?
മലയാളി ആരുമില്ല, ഞാനേ അവരുടെ കൂട്ടത്തിൽ മലയാളിയുള്ളൂ അവരുടെ കൂട്ടത്തിലാണ്.
ആ അപ്പോൾ ഈ ഇപ്പോൾ പണ്ടത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായത് ഇവിടെ ഒരു ഇതുണ്ട്, ആൾക്കാരൊക്കെ പറയുന്നത് ഈ കാസർഗോഡ് ആൾക്കാരാണ് കൂടുതൽ ഉണ്ടായെന്ന് പറയുന്നത്. അപ്പോൾ ആണോ അല്ല?
അത് കാസർഗോഡ് ബിസിനസ് മേഖലയിൽ മാത്രം ഉണ്ടായിരുന്നു, ഷോപ്പിൽ മൊത്തം കാസർഗോഡായിരുന്നു.
ആ ആ കാസർഗോഡ്. ആ
അന്ന് ഞാൻ ഈ മാതിരിയുള്ള ഗോഡൗൺ തന്നെയാണ്.
കാസർഗോഡ് പണി തന്നെ.
ആ ഗോഡൗൺ പണി തന്നെ.
അപ്പൊ അന്നത്തെ അതേ കഷ്ടപ്പാട് ഇപ്പോഴും ഇങ്ങനെ കൊണ്ടു നടക്കുന്നതാ.
ഉണ്ട്, കഷ്ടപ്പാടുണ്ട്, ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടണല്ലോ.
ഇപ്പൊ പ്രാര അതെ ഇ- ഇപ്പോ thank you thank you Rafikka, thank you.
അല്ലാതെ.
നിങ്ങളുടെ വിലപ്പെട്ട കുറച്ച് സമയം നമ്മുടെ ചാനലായിട്ട് നമുക്ക് തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ല ശുഭദിനം നേർന്നുകൊണ്ട് റാഫിക്കാക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇപ്പോൾ Rafikka ശനിയാഴ്ച നാട്ടിലേക്ക് പോകും. എല്ലാവിധ ആശംസകളും.
Oh, let me up with a bright smile on now. Meet me in the